Hello dears, welcome back to my YouTube channel S V vlogs. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു karikkushake ഉണ്ടാക്കിയാലോ? വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു ഷേക്കാണിത്. ഇതിനായി ഞാനൊരു കരിക്ക് ഫുൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കരിക്കും വെള്ളവും എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കരിക്ക് ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
അതിനുശേഷം.
കുറച്ച് കരിക്കും വെള്ളവും ഈ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് രണ്ടോ മൂന്നോ സ്പൂണ് പഞ്ചസാര കൂടെ ചേർക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. കട്ടി പാലൊഴിച്ച് കൊടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഞാനിവിടെ അല്ലാതെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ബൂസ്റ്റോ ഹോർലിക്സോ എന്തെങ്കിലും ചേർക്കാം. ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്ന ബൂസ്റ്റാണ്. അത് കുറച്ച് ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഞാനിവിടെ കുറച്ച് വാനില ഐസ്ക്രീം കൂടെ എടുത്തിട്ടുണ്ട്. അതൊരു സ്കൂപ്പ് ഇതിന് മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.